നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ചെറിയ കുട്ടിയായിരിക്കെ സെക്ഷൽ അബ്യൂസിന് വിധേയരായിട്ടുള്ളവരുണ്ടോ? നമ്മുടെ സമൂഹത്തിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നൊരു വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് ചൈൽഡ്ഹുഡ് സെക്ഷൽ അബ്യൂസ്. നമുക്കറിയാം, നമ്മളൊക്കെ ചെറുപ്പത്തിലായിരിക്കെ ഒരുപാട് രൂപത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, നമ്മുടെ ഫ്രണ്ട്സിനുണ്ടായിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഇപ്പോഴുള്ള കുട്ടികളെടുത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യാപകമായിട്ട് നടക്കാറുണ്ട്. നമ്മളൊക്കെ നാടൻ ഭാഷയിൽ ഇത് ചെയ്യുന്ന ആളുകളെ കുറിച്ച് പറയുക ഞരമ്പ് രോഗികൾ എന്നൊക്കെയാണ്. നമ്മൾ ബസ്സിൽ സഞ്ചരിക്കുന്ന സമയത്ത്, അല്ല ട്രെയിനിൽ പോകുന്ന സമയത്ത്, കല്യാണ വീട്ടിൽ, മരണ വീട്ടിൽ, അങ്ങനെ തുടങ്ങിയിട്ട് സ്കൂളിൽ, മതപാഠശാലകളിൽ, ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ടാകും ഇങ്ങനെ ഈ ഒരു വൈകൃതമുള്ള ആളുകൾ. അവർക്ക് കുട്ടികളെന്ന് പറഞ്ഞാൽ കുട്ടികളോടായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാകുക. സെക്ഷൽ അട്രാക്ഷൻ എല്ലാ നിലക്കും കുട്ടികളോട് മാത്രമായിട്ടായിരിക്കും ഇവർക്ക് ഉണ്ടാകുക. ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, വലിയ ആളായിട്ടുണ്ടാകും, താടി മീശയൊക്കെ നരച്ചിട്ടുള്ള ആളുകളുണ്ടാകും, അതല്ലാത്ത ആളുകളും ഉണ്ടാകും, യുവാക്കളൊക്കെ ഉണ്ടാകും. നമ്മളടുത്ത് വരുന്ന ക്ലയൻസിൽ നിന്നെടുത്താണ് നമുക്ക് കൂടുതലായിട്ടുള്ള അറിവുകൾ നമുക്ക് അവരുടെ നിന്നാണ് നമുക്ക് മനസ്സിലാകുക. അപ്പോൾ ഇത്തരത്തിൽ ഈ ചൈൽഡ്ഹുഡ് സെക്ഷൽ അബ്യൂസ് വളരെ കോമൺ ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതാണ്. ഇതിൻ്റെ വിക്ടിംസ് എന്ന് പറയുന്നത് ചെറിയ മക്കളാണ്. ഈ ചെറിയ മക്കൾ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വിധേയരാകപ്പെടുന്ന സമയത്ത് അത് അവരുടെ മനസ്സിൽ അവർ കാലാകാലങ്ങളോളം അതിൻ്റെ മുറിവ് ഉണങ്ങാതെ ഇരിക്കും. നമ്മളടുത്ത് വരുന്ന ഒരുപാട് ക്ലയൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വിഷയമാണ്, സാറേ ഞാൻ കുട്ടിയായിരിക്കും ഇങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ കല്യാണ വീട്ടിൽ പോയ സമയത്ത്, അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ വേറെ വീട്ടിൽ താമസിക്കാൻ പോയ സമയത്ത്, അല്ലെങ്കിൽ അതേപോലെ ഈ അയൽവാസി, എല്ലാ നിലക്കും വീട്ടുകാർക്ക് വിശ്വാസമുള്ള ആളുകളായിരിക്കും, ഒന്നുകിൽ കുടുംബക്കാരായിരിക്കും, അല്ല അയൽവാസികളായിരിക്കും, അധ്യാപകരായിരിക്കും. ഇതിലൊക്കെ ഇക്കൂട്ടത്തിലൊക്കെ എല്ലാ ആളുകളും മോശക്കാരാണ് നമ്മൾ കരുതാൻ പാടില്ല. അതായത് എല്ലാ അധ്യാപകന്മാരും ഇങ്ങനെയാണ്, അല്ല എല്ലാ കുടുംബക്കാരും ഇങ്ങനെയാണ് എന്നൊന്നും ഒരു നിലക്കും നമുക്ക് ജനറലൈസേഷൻ പാടില്ല. പക്ഷേ ഇത്തരത്തിലൊക്കെ ഈ രൂപത്തിലുള്ള ലൈംഗിക വൈകൃതമുള്ള ആളുകളുണ്ട്. അവരെ നമ്മൾ എപ്പോഴും കരുതിയിരിക്കണം. ഇത് കാണുന്ന രക്ഷിതാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. എങ്ങനെയാണോ അത് കൺവേ ചെയ്യാൻ പറ്റുക ആ രൂപത്തിൽ നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് കുട്ടിക്ക് ഈ രക്ഷിതാക്കളോട് എന്തും തുറന്ന് പറയാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമായിരിക്കണം വീട്ടിലുണ്ടായിരിക്കേണ്ടത്. അല്ലാതെ കുട്ടി ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം നമ്മൾ തിരിച്ചു പറയുന്ന, എപ്പോഴും പ്രശ്നമുള്ള, എപ്പോഴും വഴക്കും വക്കാളുള്ള വീടാണെങ്കിൽ കുട്ടിക്ക് ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ പറയാനാവില്ല. കാരണം കുട്ടി കരുതുക തൻ്റെ ഭാഗത്ത് വന്ന വലിയൊരു തെറ്റാണ്, തനിക്ക് സംഭവിച്ച വലിയൊരു മിസ്റ്റേക്കായിട്ടാണ് കുട്ടി അതിനെ കാണുക. ഇപ്പോൾ ചിലപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ബസ്സിൽ വെച്ചായിരിക്കാം, ജസ്റ്റ് ഒന്ന് കയറി പിടിച്ചിട്ടേ ഉണ്ടാവും. ഇത് ആൺകുട്ടികൾക്കും സമമാണ്, പെൺകുട്ടികൾക്കും ഉണ്ട്. ആൺകുട്ടികൾക്കാണ് കുറച്ചുകൂടി എന്നാണ് മുമ്പ് വന്നിട്ടുള്ള പഠനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ അടുത്തിരിക്കുന്ന ആളുടെ കൈ പലപ്പോഴും ഇയാളുടെ കാലിൻ്റെ ഭാഗത്തല്ല തൊടയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരൊറ്റ സന്ദർഭത്തിൽ കൂടി കടന്നുപോയ കുട്ടി, ആ കുട്ടിയുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഷോക്കായിരിക്കും അത് ഉണ്ടാകുക. അതെന്താണെന്ന് ആ കുട്ടിക്ക് മനസ്സിലാവുന്നും കൂടി ഉണ്ടാവില്ല. എന്താണ് ഇതിപ്പോൾ ഞാൻ എൻ്റെ ഭാഗത്താണോ തെറ്റ് അല്ലെങ്കിൽ അയാളുടെ ഭാഗത്താണോ തെറ്റ് എന്ന് പോലും കുട്ടിക്ക് മനസ്സിലാവില്ല. ആ ഒരു ഷോക്ക് അത് അവിടെ തന്നെ കുട്ടിയുടെ മനസ്സിലുണ്ടാകും. ഒരുപാട് കാലം കഴിഞ്ഞ് ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് ആ എൻ്റെ ഭാഗത്തായിരുന്നില്ല, അയാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് അയാൾ ചെയ്തത് എന്നുള്ള നിലക്ക് എത്തുക. ഇതിൻ്റെ മുമ്പ് എൻ്റെ അടുത്ത് വന്നൊരു ക്ലയൻ്റ് ഉണ്ടായിരുന്നു. ആ ക്ലയൻറ്റിനെ മറ്റു വേറെ വലിയൊരു പ്രശ്നവും പറഞ്ഞിട്ടാണ് വീട്ടുകാരൊക്കെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കിയത്. അതായത് ക്ലെപ്റ്റോമേനിയ എന്നൊക്കെ പറയും. അതായത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ മോഷ്ടിക്കുക എന്നൊക്കെയുള്ള രൂപമായിരുന്നു ഈ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ സംസാരിക്കുന്ന സമയത്താണ് വന്ന് കുറേ സമയം ആ ക്ലയൻറ്റ് ഒന്നും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള നിലക്ക് വരെ നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവന് ഒന്നും പറയാതെ ഭയങ്കരമായിട്ട് സൈലൻ്റായി കുറേ നേരം കരഞ്ഞു. അതിനുശേഷമാണ് അവൻ പറയുന്നത്, സാറേ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ എന്താ മോനെ നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കാൻ വരെ ഒരാളും എൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. വീട്ടിലാണെങ്കിൽ വീട്ടിലെപ്പോഴും പ്രശ്നമാണ്, എന്നെ പഠിപ്പിച്ച അധ്യാപകന്മാരാണെങ്കിൽ അതങ്ങനെ. അപ്പോൾ നിരന്തരമായിട്ട് പഠിക്കുന്ന സമയത്ത് ഹോസ്റ്റലിലായിരുന്നു കുറേ കാലം പഠിച്ചത്. അപ്പോൾ അവിടെയൊക്കെ വെച്ചിട്ട് നിരന്തരം സീനിയേഴ്സ് അതേപോലെ ചില അധ്യാപകന്മാരടക്കം തന്നെ ഇവനെ സെക്ഷുവലി അബ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള ആ ഒരു ഷോക്ക് കാരണം ഇപ്പോഴും, ഇപ്പോൾ വയസ്സ് ഏകദേശം ഒരു 10-30 അടുത്തായി, ഇപ്പോഴും രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഭയങ്കര പ്രയാസമാണ്. ഈ അന്ന് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും എന്താണ് മനസ്സിലിങ്ങനെ റീപ്ലേ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഈ മെമ്മറീസൊക്കെ വരികയാണ്. ഉറക്കത്തുനിന്ന് പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ഒരു നിലക്കും ഉറക്ക് പിന്നെ കിട്ടൂല. അപ്പോൾ ഇതൊക്കെ ഈ ചെറുപ്പത്തിൽ ചെറിയ പ്രായത്തിൽ മക്കൾക്ക് ഉണ്ടാകുന്ന സമയത്ത്, ഈ രൂപത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് മായാതെ അവിടെ കിടക്കും. എന്നാൽ ഈ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കോമൺ ആയിട്ട് നമ്മളടുത്ത് വരുന്ന ഒട്ടുമുക്കാൽ ക്ലയൻസിനും പറയാനുണ്ടാകും എന്തെങ്കിലും ഒരു രൂപത്തിലുള്ള ചൈൽഡ്ഹുഡ് സെക്ഷൽ അബ്യൂസ് നമ്മുടെ സമൂഹത്തിൽ വളരെ കോമൺ ആയിട്ടുള്ള വിഷയമാണ്. അപ്പോൾ ഇത് ഞാൻ വിഷയങ്ങൾ പറയുന്നത് രക്ഷിതാക്കളോടാണ്. ഒന്നാമതായിട്ട് നിങ്ങൾ നിങ്ങളെ മക്കളുടെ വിഷയത്തിൽ കനത്ത ജാഗ്രത ഉണ്ടായിരിക്കണം എന്ന് കരുതിയിട്ട് എല്ലാവരെയും നമ്മൾ സംശയത്തിൻ്റെ കണ്ണിൽ നോക്കുക എന്നുള്ളതല്ല, മറിച്ച് അവിടെ എല്ലാവരെയും നമ്മളങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടെങ്കിൽ ആ കുട്ടിക്കത് തുറന്ന് പറയാൻ പറ്റണം. ആ ഒരു അവസ്ഥ നമ്മൾ വീട്ടിൽ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കുട്ടി മനസ്സിലാക്കണം, ആ ഇതെൻ്റെ അച്ഛനോട് അല്ലെങ്കിൽ ഉപ്പയോട് ഉമ്മയോടോ പറഞ്ഞാൽ ഈ വിഷയം അവർക്ക് മനസ്സിലാകും, ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി അവരുടെ അടുത്ത് ഉണ്ടാകും എന്നുള്ളൊരു ധാരണ കുട്ടിക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതേപോലെ കുട്ടിക്ക് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ഒരു അവയർനെസ്, നീ വിചാരിക്കുന്ന പോലെയല്ല, സമൂഹത്തിൽ നല്ല ആളുകളുണ്ട്, ചീത്ത ആളുകളുണ്ട്, നമ്മൾ സമൂഹത്തെക്കുറിച്ച് മോശമായിട്ടുള്ളൊരു ധാരണ ക്രിയേറ്റ് ചെയ്യാനല്ല എന്ന് കരുതിയിട്ട് ഭയങ്കര നിഷ്കളങ്കരായിരുന്നാൽ നമ്മൾ ഉപയോഗപ്പെടുത്താൻ ഇഷ്ടം പോലെ ആളുകളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുട്ടിക്ക് ചെറുതായിട്ട് ഓരോ സന്ദർഭം അനുസരിച്ച് സിറ്റുവേഷനൊക്കെ പോലെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. കാരണം അവർ തീർച്ചയായിട്ടും ഇത്തരം ആളുകളുടെ മുമ്പ് കൂടി അവർ നിരന്തരം കടന്നു പോകുന്നുണ്ടാവും. ബസ്സിൽ, ട്രെയിനിൽ, സ്കൂളിൽ, മതപാഠശാലകളിൽ, കല്യാണ വീട്ടിൽ, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ സ്ഥലത്തും ഇത്തരം ആളുകളുണ്ടാവും. കുറച്ച് മുമ്പ് ഭയങ്കരമായിട്ട് ഈ ഹോമോസെക്ഷുവാലിറ്റി, അതേപോലെ കുട്ടികളോട് ഭയങ്കര അട്രാക്ഷനൊക്കെ ഉള്ള ഒരാളാണ്. അയാൾക്ക് ഇപ്പോൾ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു നിലക്കും കല്യാണത്തിനോട് യാതൊരു താല്പര്യമില്ല. അപ്പോൾ അതായത് ഇത് നിരന്തരം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയെങ്കിലുമൊക്കെ മാറണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അയാളോട് സംസാരിക്കുമ്പോഴാണ് അയാൾ പൊതുവെ എങ്ങനെയാണ് കുട്ടികളെ അപ്രോച്ച് ചെയ്യുക എന്നുള്ള ആ വിഷയമൊക്കെ പറയുന്നത്. അയാൾ പറഞ്ഞൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ആദ്യം തട്ടി നോക്കും, ചെറുതായിട്ടൊന്ന് തുടയുടെ ഭാഗത്തുനിന്ന് തട്ടി നോക്കും. അപ്പോൾ ചില ആളുകൾക്ക് ഭയങ്കര പേടിയായിരിക്കും, കുട്ടികളായിരിക്കുമല്ലോ, അപ്പോൾ എന്ത് പറയണം എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയില്ല. അവരാ ഒരു ഷോക്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷോക്ക് അടിച്ച പോലെ ഇരിക്കുകയായിരിക്കും മിക്ക കുട്ടികളുടെ ഒരു അവസ്ഥ ഉണ്ടാവുക. അപ്പോൾ ഇവനൊന്നും പ്രതികരിക്കാത്ത കുട്ടിയാണ്, പറയാൻ ഭയങ്കര പേടിയുള്ള ആളാണെന്ന് ഇയാൾക്ക് മനസ്സിലാകും. ഒന്നോ രണ്ടോ ടച്ചിങ്സ് കൂടി ഇയാൾക്ക് മനസ്സിലാകും. അത് മനസ്സിലായാൽ പിന്നെ ഇയാൾ കംപ്ലീറ്റ് ആയിട്ട് അവൻ ഉപയോഗപ്പെടുത്തും എന്നുള്ള നിലക്കാണ് ഇയാൾ പോവുക. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതൊരു യുവാവായിരുന്നു, എന്നാൽ പ്രായമുള്ള ആൾക്കാരിലും ഇഷ്ടംപോലെ ആളുകളുണ്ട്. കാരണം ഇത് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മരിക്കുന്നത് വരെ ഈ ഒരു സെക്ഷൽ തോട്ട്സ് അവരുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ ഈ സെക്ഷൽ തോട്ട്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡും അവർക്കില്ലാതിരിക്കുമ്പോഴാണ് അവർ ഈ രൂപത്തിൽ കുട്ടികളിലേക്ക് അവരുടെ ഈ ഒരു സെക്ഷൽ അട്രാക്ഷൻ പോകുന്നത്. കാരണം കുട്ടികളാകുന്ന സമയത്ത് ഒരു നിലക്ക് അവർ പ്രതികരിക്കാൻ സാധ്യത കുറവാണ്. അവർ ഈ പറഞ്ഞതുപോലെ രക്ഷിതാക്കളോടൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വളരെ കുറഞ്ഞ കേസുകളൊക്കെ ഉണ്ടാവും. അവരേതായാലും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതായത് റിസ്ക് വളരെ കുറവാണല്ലോ എന്ന് കണ്ടിട്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള അപകടങ്ങൾ അവർ ഉണ്ടാക്കുക. പക്ഷെ അത് കുട്ടിയുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവിനെ കുറിച്ച് ഒരു നിലക്ക് അവർ ചിന്തിക്കുന്നുണ്ടാവില്ല. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ വിഷയം പറയുന്നത് വളരെ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ സമൂഹത്തിൽ. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ അവെയർ ആയിരിക്കുക. നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഇഷ്ടം പോലെ ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ നമ്മൾ കരുതിയിരിക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നൊരൊറ്റ ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിൽ പോകുന്ന സമയത്ത് ഇത്തരം എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായാൽ അപ്പം അവിടെ നമ്മൾ അയാളെ സ്റ്റോപ്പ് ചെയ്യണം.
അയാൾ ചെയ്യുന്ന നോക്കിയിട്ട് അയാളോട് പറയാ, എന്താണ് നിങ്ങളെ കൈ ഇപ്പോൾ എവിടെയാണുള്ളത്, കൈയെടുക്ക്. ആ ഒരൊറ്റ ഒരു വാക്ക് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ ഒന്ന് നമ്മൾ പറയാനുള്ള ഒരു ധൈര്യം നമ്മൾ കാണിച്ചാൽ ആ നേരം അയാൾ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അതല്ല നമ്മൾ പറയാതെ ഇയാളോട് ഇപ്പം എങ്ങനെയാണ് പറയുക, പറഞ്ഞാൽ ഇയാൾ എങ്ങനെയാണ് അത് എടുക്കുക വിചാരിക്കുക എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ പറയാതിരുന്നാൽ അത് അവർക്കുള്ള മൗനാനുവാദമാണ്. അവരതുമായിട്ട് മുന്നോട്ട് പോകും, നമ്മളെ മാക്സിമം അവർ ഉപയോഗപ്പെടുത്തും. അപ്പോൾ ചെറിയ മക്കളോട് ഈ വിഷയങ്ങൾ അവർക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് കൺവേ ചെയ്യാൻ പറ്റുക ആ രൂപത്തിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം നമ്മുടെ മക്കളാണ്, അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ അവർക്ക് വേറെ ആരും പറയാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ അവർക്ക് തിരിച്ചിങ്ങോട്ട് ഉമ്മ എനിക്കിങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സമയത്ത് അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് നമുക്കും വേണം. അതേപോലെ പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ വിഷയം എല്ലാവരും ഒരു ഗൗരവത്തിലെടുത്ത് ഇത് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു വിഷയമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.